നമ്മൾ മലയാളികൾ സ്വതവേ കാണുന്ന ഒരു ഇതാണല്ലോ ഈ വലിയ വീടുകൾ മേടിക്കുക. ഇപ്പം ഇപ്പൊ ഇപ്പൊ അറിയാലോ, ടെൻ തൗസൻഡ് ഡോളർ ആയിരിക്കും ഇപ്പൊ newzealand ഇലോ Australia ഇലോ ഒക്കെ ഉള്ള ഒരു ഫാമിലി ഇൻകം, ഏത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെയാണ് ആവറേജ് ആട്ടോ ഞാൻ പറയുന്ന എല്ലാം ഏകദേശമാണ്.
യാ.
അവരെ ആദ്യമേ കാണിക്കുന്ന ഒരു മിസ്റ്റേക്ക്.
നമുക്കതൊരു മിസ്റ്റേക്ക് ആയിട്ട് പറയാൻ പറ്റില്ല, കാരണം എല്ലാ ഓരോരുത്തരുടെ ഡ്രീംസ് ഡിഫറെന്റ് ആണ്. അപ്പൊ എന്റെ ഡ്രീം അല്ല വേറെ ഒരാളുടെ ഡ്രീം.
Okay
ഉണ്ട്. ഈ അറുപത്തഞ്ച് വയസ്സ് വരെ നമ്മൾ മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ eighty hours per fortnight ജോലി ചെയ്യും. ആര് നമ്മുടെ അടുത്ത് വന്നാലും അവരുടെ അവർക്ക് നല്ല mind set, right mind set ഉണ്ട്, അവർക്ക് പ്രോപ്പർട്ടിയിലൂടെ പാസീവ് ഇൻകം വെൽത്തും ഉണ്ടാക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാൻ നമുക്ക് പറ്റും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടൊക്കെ ആയി കഴിയുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് ഫാമിലി എങ്കിലും, അല്ലെ ബോബനും അങ്ങനെ ഒരു വിഷനുണ്ട്, ഞങ്ങളുടെ വിഷനും അതാണ്. ഞങ്ങളുടെ ഞാനും ജോണും സിമിലർ മൈൻഡ് സെറ്റിലെ ആളുകളാണ്.
okay
അപ്പൊ ഞങ്ങൾ നോക്കി എന്തുകൊണ്ട് കമ്മ്യൂണിറ്റിക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ നമുക്കിത് ചെയ്തുകൂടാ, അങ്ങനെയാണ്. അപ്പം ചെയ്യണമെങ്കിൽ ചുമ്മാ നമുക്ക് എനിക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇതിനൊക്കെ ഒരു ലീഗൽ വേല ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഒരു ഒരു കമ്പനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
yes
ഐക്കോണിക് ഇൻവെസ്റ്റിംഗ് ഞങ്ങളുടെ കമ്പനിയുടെ പേര്. അപ്പം ഞാൻ ഞാനൊക്കെ ഞാൻ ചെയ്ത വീഡിയോയിലെ ആൾക്കാർ പറയുന്ന ചില ആൾക്കാർ പറയാറുണ്ട്, സി നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അപ്പൊ നിങ്ങളിത് ചെയ്ത് കാണിക്കുന്നത് നമ്മളോട് പറയും.
very good. Yes.
അപ്പൊ ഞങ്ങള് ആദ്യം കുറെ കാര്യങ്ങൾ ചെയ്തിട്ടാണ്, ഇപ്പൊ പ്രാക്ടീസ് what you preach എന്ന് പറയും, നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മളിവിടെ വന്നത്.
ആ
അപ്പൊ ഞങ്ങൾക്ക് കുറെ എക്സ്പീരിയൻസ് ഉണ്ട്, അത് വെച്ച് ഞങ്ങളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഈ കമ്പനിയിലൂടെ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ടൊക്കെ ആയി കഴിയുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് ഫാമിലി എങ്കിലും, മലയാ എല്ലാ ഓസ്ട്രേലിയൻ ഫാമിലി എല്ലാവരും, അപ്പൊ മലയാളികൾ മാത്രമല്ല, നമ്മൾ ഈ നിൽക്കുന്ന, ഇപ്പൊ നമ്മളിപ്പം ഒരു രാജ്യത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു മനസ്സിൽ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ ഉള്ളവരൊക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാർ ആ ഒരു മനസ്സിൽ നിൽക്കണം.
very good, very good. Yes
അപ്പം ആര് നമ്മുടെ അടുത്ത് വന്നാലും അവരുടെ അവർക്ക് നല്ല mind set, right mind set ഉണ്ട്, അവർക്ക് പ്രോപ്പർട്ടിയിലൂടെ പാസീവ് ഇൻകം വെൽത്തും ഉണ്ടാക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാൻ നമുക്ക് പറ്റും.
yes
അപ്പൊ ഞങ്ങൾക്ക് അതാണ് ഞങ്ങളുടെ ഞങ്ങൾ കണക്ട് ചെയ്യുന്ന ഒരു കാര്യം.
yes.
അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പാഷനും മിഷനും ഉള്ളതുകൊണ്ടാണ് ബോബനിലേക്കും നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്.
ചെയ്ത് ചെയ്തു. Very good, thank you, thank you.
John John turn ആണ്, ജോൺ പറഞ്ഞോളൂ ഇനി.
അല്ല അല്ലൊക്കെ അത്രേ ഉള്ളൂ. നമ്മള് നമ്മുടെ ലൈഫ് നമുക്കൊരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് സ്കൂളിൽ പഠിപ്പിക്കാത്തൊരു കാര്യമാണ് ഫൈനാൻസിനെ കുറിച്ച്. നമ്മൾ മാത്സ് എല്ലാം പഠിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ എന്നാണ് പറയുന്നത്. അത് നമുക്ക് സ്കൂളുകളിലോ എവിടെയും പഠിപ്പിക്കുന്നില്ല. അത് ആക്ച്വലി ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു ഓസ്ട്രേലിയൻ കൾച്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ പല ആൾക്കാരും നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഫൈനാൻസിനെ കുറിച്ച് സംസാരിക്കും പിള്ളേരായിട്ട് നേരത്തെ യങ് ഏജ് മുതൽ.
കിട്ടുന്നില്ല.
അപ്പൊ അത് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ സംസാരിക്കാറുണ്ട്. അപ്പം എങ്ങനെ നമ്മളിങ്ങനെ ഈ ഫൈനാൻസിനെ കുറിച്ചും എങ്ങനെ സേവ് ചെയ്യുന്നതിനെ കുറിച്ചും എല്ലാം വളരെ ചെറിയ ചെറുപ്പം മുതൽ ആ ചെറിയ പ്രായം മുതൽ നമ്മൾ സംസാരിച്ച് തുടങ്ങണം എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടാൻ. നമ്മളാരും ഇപ്പം പപ്പയുടെ ഇൻകം എത്രയാണ്, അച്ഛൻ്റെ ഇൻകം എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ചെറുപ്പത്തിൽ നമ്മൾ നമുക്ക് ആർക്കും അറിയില്ല എത്ര ശമ്പളം കിട്ടുന്നത്.
അറിയത്തില്ല.
അത് പക്ഷേ അതൊന്നും അത് വളരെ ഒരു നമ്മളെപ്പോഴും അത് പറയാറില്ല ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്കതൊരു പറയാനൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളത് വളരെ ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്.
അതെ.
പിള്ളേർക്ക് അറിയണം അതിനെ കുറിച്ചും അതെങ്ങനെ സേവ് ചെയ്യണം, എങ്ങനെ എങ്ങനെയാണ് വയസ്സായിട്ട് ഡിസിഷൻസ് എടുക്കേണ്ടതെന്നും.
യെസ്.
അപ്പം അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡൈനിങ് ടേബിളിലാണെങ്കിലും നമ്മളായിരിക്കുന്ന കുറച്ച് സമയം അവരായിട്ട് ഫൈനാൻസിനെ കുറിച്ച് സംസാരിക്കുക, അത് അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഒരു ഒരു ഇപ്പൊ നമ്മുടെ മലയാളികൾ സ്വതവേ കാണുന്ന ഒരു ഇതാണല്ലോ ഈ വലിയ വീടുകൾ മേടിക്കുക. ഇപ്പം ഇപ്പൊ ഇപ്പൊ അറിയാലോ, ടെൻ തൗസൻഡ് ഡോളർ ആയിരിക്കും ഇപ്പൊ newzealand ഇലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ഉള്ള ഒരു ഫാമിലി ഇൻകം, ഏത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെയാണ് ആവറേജ് ആട്ടോ ഞാൻ പറയുന്ന എല്ലാം ഏകദേശമാണ്.
Yeah.
അവരെ ആദ്യമേ കാണിക്കുന്ന ഒരു മിസ്റ്റേക്ക്, ഒരു ഡ്രീം house ആണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മുടെ സ്വപ്നമാണ് വീട് എന്നുള്ളത്. ഓക്കെ, അവർക്ക് എന്താണ് അത് അവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണ് ജോണിന്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ?
നമുക്കതൊരു മിസ്റ്റേക്ക് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ഓരോരുത്തരുടെ ഡ്രീംസ് ഡിഫറെന്റ് ആണ്. അപ്പൊ എന്റെ ഡ്രീം അല്ല വേറെ ഒരാളുടെ ഡ്രീം.
ഓക്കെ.
അപ്പൊ അവരുടെ ഫോക്കസ്, അവരുടെ അവരുടെ ലൈഫ് ഒക്കെ ഓരോരുത്തരും, നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു. ചില ആൾക്കാർക്ക് സ്വന്തം വീട്ടിൽ ജീവിക്കുന്നതാണ് വലിയൊരു വീട്ടിൽ. ഇപ്പൊ ഞാൻ വന്നപ്പം ഞാൻ എനിക്ക് എന്റെ ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഫസ്റ്റ് Australia വന്നു ട്വന്റി, അപ്പൊ എനിക്ക് എത്ര ഇരുപത്തി ആറ് ഇരുപത്തി ആറ് വയസ്സ്, ഇരുപത്തിനാല് വയസ്സിൽ ഞാൻ ഇവിടെ എത്തി.
ഓക്കെ.
ഇരുപത്തിനാല് വയസ്സിൽ ഞാൻ newzealand ഇൽ എത്തി. ഇരുപത്തഞ്ചാം വയസ്സിൽ ഞാൻ Australia എത്തി. വൺ ഇയർ കൊണ്ട് ഇവിടെ എത്തി. അപ്പൊ ഒരു എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ നാട്ടിൽ ഇത് പറഞ്ഞ ചെറിയ വീട്ടിലാണ് താമസിച്ചത്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പൂളൊക്കെ വേണം, ഏഹ് ഭയങ്കര ഒരു നല്ലൊരു വീട് സ്ഥലമൊക്കെ വേണം, കുറച്ച് വലിയ വീട് വേണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വലിയൊരു വീട് തന്നെ ഇവിടെ ഉണ്ടാക്കി. ത്രീ ഹൺഡ്രഡ് മീറ്റർ സ്ക്വയർ വെച്ച് പൂള് എല്ലാം വെച്ചിട്ട്. അന്ന് അത് അന്ന് എനിക്ക് ട്വന്റി സെവൻ ഇയേഴ്സ് ഉള്ളൂ. വീട് പണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ twenty six years twenty seven years ഉള്ളൂ. അപ്പൊ അന്ന് ആ കാലത്ത് എനിക്ക് അതങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ചെയ്തു. കാരണം എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായിരുന്നു അന്നത്തെ ഡ്രീം. പക്ഷെ അതൊരു മിസ്റ്റേക്ക് ആണോ വെച്ച് കഴിഞ്ഞാൽ എന്റെ ജേണിയിൽ അതൊരു മിസ്റ്റേക്ക് ആയിരുന്നു. കാരണം എന്റെ ഫോക്കസ് എന്ന് പറയുമ്പം എനിക്ക് അഞ്ച് ആറ് എട്ട് പത്ത് വീട് മേടിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അപ്പൊ അത് അങ്ങനെ നോക്കുമ്പോൾ അത് എനിക്കൊരു മിസ്റ്റേക്ക് ആണ്.
യെസ്.
പക്ഷെ അതല്ലാതെ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ മാത്രം ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അതൊരു മിസ്റ്റേക്ക് അല്ല.
ഓക്കെ, മിസ്റ്റേക്ക്
അവർക്ക് അതാണ് ഇഷ്ടം, അവർക്ക് സന്തോഷം കിട്ടുന്ന അതാണെങ്കിൽ അവരത് ചെയ്യണം.
ചെയ്യണം. ഓക്കെ, അത് ഏറ്റവും വലിയൊരു ഒരു അഡ്വാൻസ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഏറ്റവും വലിയൊരു പോയിന്റ് ആട്ടോ. പല ആളുകളുടെ ഇപ്പൊ അവരുടെ കൺസെപ്റ്റുകൾ, ഒരു വലിയ വീട്ടിൽ താമസിക്കുക, വലിയ വാഹനം ഓടിക്കുക എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെയും ബേസിക് ആയിട്ടുള്ള അവരുടെ നീഡ്സ് ആണ്, അവർക്ക് ഹാപ്പി ആയിട്ട് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്കും ഒരു ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. മറ്റത് ഹാപ്പി അല്ല എന്നല്ല, ഡിപ്പെൻഡ്സ് ഓൺ എല്ലാവരും അവരവരുടെ മൈൻഡാണത്, അല്ലേ? ഇല്ലേ ജോണെ?
അവരുടെ മൈൻഡ് സെറ്റ് ആണ്. അവർക്ക് ആ സമയത്ത് എന്താണോ ഹാപ്പിനെസ് കിട്ടുന്നത് അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പല ഇപ്പം ഒരു മിസ്റ്റേക്ക്, ഇപ്പം മിസ്റ്റേക്കിനെ കുറിച്ച് പറഞ്ഞു വരുമ്പം ഇപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം.
അതെ.
പലരും നമ്മൾ Australia യിൽ വരുമ്പം അല്ലെങ്കിൽ newzealand ഇലോട്ട് വരുമ്പം പുറത്ത് രാജ്യം വരുമ്പം നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം തന്നെ പോയിട്ട് വലിയൊരു വണ്ടി മേടിക്കും.
ഓക്കെ.
അതൊരു മിസ്റ്റേക്ക് ആയിട്ട് ഞാൻ ചിലപ്പോൾ പറയും. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഫോർട്ടി തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ ഒരു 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 ക്ലൂഗർ ഹൈലാൻഡർ പ്രാഡോ അല്ലെങ്കിൽ ടെസ്ല ഒക്കെ സ്ട്രേറ്റ് അവേ പോയി മേടിക്കുമ്പം നമുക്ക് വരുന്നൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ ബോറോയിങ്ങിന് അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മുടെ ജേണി ഒരു അപ്പം നമുക്കൊരു വീട് മേടിക്കാൻ പോകുമ്പോൾ അത് വളരെ എന്താ പറയാ, അത് ഒരു എന്താ പറയാ, അതൊരു വലിയ ലിമിറ്റേഷൻ ആണ്. ബാങ്കിന്റെ സൈഡ് നോക്കുമ്പോൾ അതൊരു ബിഗ് ഒരു ഒരു ബാഡ് ഡെപ്റ്റ് ആണ്.
ഓക്കെ.
Yeah.
അ- അവര് ബ- മറ്റു
പക്ഷെ അതും ഞാൻ പറയത്തില്ല, ചില ആൾക്കാർക്ക് അതാണ് ഇഷ്ടം, അത് മതിയെങ്കിൽ അത് നമുക്ക് അതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് വണ്ടി ഓടിക്കുന്നതായിരിക്കും ഇഷ്ടം. വലിയ വല്ല ചില ആൾക്കാരുടെ ഭയങ്കരമായ ഒരു ആഗ്രഹമായിരിക്കും, ഓക്കെ എനിക്കൊരു ബി എം ഡബ്ല്യു വേണം, ഏഹ് വേണം, അപ്പൊ അതിനുവേണ്ടി പൈസ സേവ് ചെയ്ത് വെച്ച് അപ്രീഷിയേറ്റ് ആണ് നമ്മൾ അതിനെ.
ഓക്കെ
ഓക്കെ നിങ്ങൾ മേടിച്ചില്ലേ, why not, അത്രേ ഉള്ളൂ. ഉം.
അപ്പം നമ്മുടെ സൈഡിൽ നോക്കുമ്പോഴേ ഞങ്ങള് എന്താണ് പിന്നെ അഡ്വക്കേറ്റ് ചെയ്യുന്നു, മോട്ടിവേറ്റ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ ആൾക്കാരെ നിങ്ങൾ പ്രോപ്പർട്ടിയിലൂടെ പാസീവ് ഇൻകം ആൻഡ് വെൽത്ത്, അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണ് ഞങ്ങൾ ആളുകളോട് കൂടുതൽ പറയാറ്.
ആ
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പം ജോൺ പറഞ്ഞ പോലെ ഒരു വീട്, വലിയൊരു വീട് പണിയുക അല്ലെങ്കിൽ നല്ലൊരു കാറ് വാങ്ങുക, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. പക്ഷേ ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെ മൈൻഡ് സെറ്റ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു പാസീവ് ഇൻകം അല്ലെങ്കിൽ ജോലി, ഇപ്പൊ എല്ലാവരും അറുപത്തഞ്ച് വയസ്സാണ് ഇപ്പോൾ Australia റിട്ടയർമെന്റ് ഏജ് പറയുന്നെങ്കിൽ ഓരോ രാജ്യങ്ങളിലും വ്യത്യാസമുണ്ട്. ഈ അറുപത്തഞ്ച് വയസ്സ് വരെ നമ്മൾ മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ eighty hours per fortnight ജോലി ചെയ്യണോ? എന്നാൽ നമ്മൾ പ്രായമാവും തോറും നമുക്ക് നമ്മുടെ പിന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ വരും, അതുപോലെ ഉത്തരവാദിത്തങ്ങൾ കൂടും, പിള്ളേരെ പിള്ളേരെ എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ പറഞ്ഞൊരു ടേമാണ് വർക്ക് ലൈഫ് ബാലൻസ്. അപ്പൊ ഇത് ഇതൊരു ബാലൻസിൽ പോയാലേ നമ്മുടെ നമ്മുടെ ജീവിതം നന്നായിട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സ്ട്രെസ്സിലായിരിക്കും ജീവിക്കുന്നത്, കാരണം ചെലവുകൾ കൂടും. അപ്പൊ അങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ സ്മാർട്ടായിട്ട് പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്ന് വെച്ചാല് അതിന്റെ ഒരു പിന്നെ പത്തോ പതിനഞ്ചോ പ്രോപ്പർട്ടികളിലെ ആളുകളുടെ ഒരു ഒരു എന്ന് വെച്ചാൽ അവർക്ക് ഓരോ പ്രോപ്പർട്ടികളും ഇപ്പോൾ Australia യിലെ പ്രോപ്പർട്ടിയുടെ ആവറേജ് ഗ്രോത്ത് പറയുന്നത് five to seven percent per year ആണ്.
ഓക്കെ
അപ്പം അഞ്ചു ലക്ഷം ഡോളറിന്റെ ഒരു പ്രോപ്പർട്ടി സെവൻ പെർസെന്റ് ആണെങ്കിൽ അറിയാലോ, ഏഴഞ്ച് മുപ്പത്തയ്യായിരം ഡോളർ. അപ്പം അപ്പൊ അങ്ങനെ ഗ്രാജുവലി അങ്ങനെ ഒരു ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഒരു അഞ്ചോ പത്തോ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ എത്ര ഓരോ പ്രോപ്പർട്ടികളും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം ഓരോ വർഷവും. അപ്പം നമ്മൾ ജോലി ചെയ്യുന്ന പോലെ അവിടുന്ന് ഒരു ഇത് വരുന്നു. പിന്നെന്ന് വെച്ചാൽ നമ്മൾ വാ പ്രോപ്പർട്ടി വാങ്ങുമ്പം എടുക്കുന്ന ലോൺ, അതിന്റെ ആ ലോൺ അവിടെ ഉണ്ട്, പക്ഷെ പ്രോപ്പർട്ടിയുടെ വാല്യുവേഷൻ കൂടുകയാണ്. അപ്പോൾ നമ്മുടെ ഇക്വിറ്റി എന്നൊരു സാധനമുണ്ട്. അപ്പൊ അതിനകത്ത് ഇക്വിറ്റി കൂടുകയാണ്.
ഓക്കെ.
പ്രോപ്പർട്ടിയുടെ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ലോൺ, പ്രോപ്പർട്ടിയുടെ കറന്റ് വാല്യുവേഷൻ, ബാക്കിയുള്ള ഡിഫറൻസ് എത്രയാണോ അത് അതിന്റെ ഇത്ര ശതമാനമാണ് ഇക്വിറ്റി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. പ്രോപ്പർട്ടിയിൽ കൂടുതൽ ഇക്വിറ്റി കൂടുമ്പോൾ ഗുണം എന്ന് വെച്ചാൽ ആ ഇക്വിറ്റി എടുത്ത് നമുക്ക് അടുത്ത പ്രോപ്പർട്ടിയുടെ ഡെപ്പോസിറ്റ് ആയിട്ട് ഇടാം. അങ്ങനെ അങ്ങനെയാണ് ആളുകൾ സ്മാർട്ട് ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ പ്രോപ്പർട്ടികൾ വാങ്ങുന്നത്. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇൻകം അതിനകത്ത് നിന്ന് വരുന്നു, നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആവുന്നു. അതാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഐഡിയ. അപ്പം നിങ്ങൾ ആളുകളുടെ ആഗ്രഹങ്ങൾക്ക് നമ്മളെതിരല്ല, ഞങ്ങളതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അറ്റ് the same time ഫ്യൂച്ചറിലേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇൻകം പോലെ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ നമ്മൾ എടുക്കുന്ന സ്റ്റെപ്പ് റൈറ്റ് സ്റ്റെപ്പ് ആയിരിക്കണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാവരും എല്ലാവരും അവരുടെ ആഗ്രഹങ്ങളിൽ ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ് വേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് പാസീവ് ഇൻകം വേണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടിയിൽ.